നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bjp കേരളത്തിൽ ഒരു ചരിത്ര വിജയം നേടിയിരിക്കുന്നു. ആദ്യമായി ലോക്സഭയിലേക്ക് താമര ചിഹ്നത്തിൽ ഒരു പ്രതിനിധി കേരളത്തിൽ നിന്നെത്തുന്നു. അത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയാണ് ആദ്യമായി BJPക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുടർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചതുൾപ്പെടെ വലിയ നേട്ടങ്ങൾ BJPക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. thiruvanathapuram ഏറെക്കാലമായി പാർട്ടിയുടെ A+ മണ്ഡലമായി തുടരുകയാണ്. ഇപ്പോഴും ഒരു നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ BJPക്ക് തിരുവനന്തപുരത്ത് സാധിച്ചിട്ടുണ്ട്. പക്ഷേ തീരദേശ മലയോര മേഖലകളിൽ പാർട്ടി ഇപ്പോഴും വെല്ലുവിളി നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധി പരിഹരിക്കാൻ പാർട്ടിക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു നേരിയ മാർജിനിലുള്ള പരാജയം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് BJPക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും മത്സരിച്ചത് എന്ന് നമുക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം attingal മണ്ഡലമാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് അവിടെ മത്സരിച്ചത്. attingal മണ്ഡലത്തിൽ 3 ലക്ഷം വോട്ട് കടന്നിരിക്കുന്നു. ക്രമാനുഗതമായി തന്നെ attingal മണ്ഡലത്തിൽ ഇത്തവണയും bjp vote വർദ്ധിപ്പിച്ചുവെന്ന് മാത്രമല്ല, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ മറ്റ് രണ്ട് മുന്നണികൾക്കൊപ്പം വലിയ വ്യത്യാസമില്ലാതെ attingal മണ്ഡലത്തിൽ മുരളീധരന് എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ ആ ഒരു വലിയ വോട്ട് വർധനവിനൊപ്പം തന്നെ ആ വോട്ട് വർധനവ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ attingal മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന് സാധിച്ചിട്ടുണ്ട്. അവിടെ പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം BJPക്ക് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തു പറയാവുന്ന നേട്ടം തന്നെയാണ്. കേരളത്തിൽ ആകമാനം വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ bjp 1 ലക്ഷത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള നില മെച്ചപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കേരള ഘടകം സംതൃപ്തരാണ്. bjp സംസ്ഥാന അധ്യക്ഷൻ അല്പം മുമ്പാണ് ഈ കാര്യത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് വാർത്താ സമ്മേളനം നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. മറ്റ് കേന്ദ്ര നേതാക്കൾക്കും നന്ദി പറഞ്ഞു. മാത്രമല്ല, bjp നേടിയ വിജയത്തിൻ്റെ പ്രത്യേകതകളെല്ലാം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതിനപ്പുറം പാർട്ടിക്ക് കേരളത്തിൽ ധാരാളം പ്രവർത്തകരെ ബലി നൽകേണ്ടി വന്നിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമത്തിനിരയായ, അവരോട് പോരാടി ജീവൻ ബലിയർപ്പിച്ച ധാരാളം പ്രവർത്തകരുണ്ട്. അത് വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് രഞ്ജിത് ശ്രീനിവാസൻ വരെയുള്ള ധീര ബലിദാനികൾക്ക് ഈ ചരിത്ര വിജയം സമർപ്പിക്കുന്നു എന്നാണ് ksurendran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായാലും BJPക്ക് കേരളത്തിൽ ആഘോഷത്തിനൊരു വകയുണ്ട്. അവിടെ അവർ ചരിത്ര വിജയം കുറിച്ചുകൊണ്ട് തന്നെ bjp കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ഒരു പിടി മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്തിരിക്കുന്നു. ksurendran വാർത്താ സമ്മേളനത്തിലേക്ക്.
ഈ തെരഞ്ഞെടുപ്പ് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും കേരളത്തിൽ. ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവച്ചിരിക്കുന്നു. മുന്നോട്ട് പോകാനുള്ള വലിയ സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നത്. CPM സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു. ഇത്തവണത്തെ വോട്ടിംഗ് നില മാധ്യമങ്ങളെല്ലാം പരിശോധിച്ചാൽ, നിരീക്ഷകന്മാർ പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ വലിയൊരളവ് വോട്ടിംഗ് നിലയിൽ ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കും, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്. ഈ വിജയത്തിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം നടത്തിയ നിരന്തരമായിട്ടുള്ള ക്യാമ്പയിൻ ഒരു വലിയ അളവ് വരെ ഇവിടെ സഹായകരമായിട്ടുണ്ട്. ഞാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ കേരള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഘടകത്തിന് വേണ്ടി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്, അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ പ്രവർത്തകരുടെ വികാരങ്ങൾ മനസ്സിലാക്കി കേരളത്തിലെ ജനങ്ങളോടൊപ്പം നിന്ന് അദ്ദേഹം നടത്തിയ വലിയ പ്രചാരണം കേരളത്തിൽ വിജയത്തിന് കാരണമായിരിക്കുന്നു. അതുപോലെ തന്നെ ലക്ഷക്കണക്കിനായിട്ടുള്ള NDA പ്രവർത്തകർ, BJP പ്രവർത്തകർ, അവർക്കും ഞങ്ങൾ ഈ വിജയം സമ്മാനിക്കുകയാണ്. അതേപോലെ തന്നെ ബലിദാനികളായിട്ടുള്ള എത്രയോ പ്രവർത്തകന്മാർ, നൂറുകണക്കിന് പ്രവർത്തകന്മാർ കേരളത്തിൽ കഴിഞ്ഞ 5-6 പതിറ്റാണ്ടിനിടയിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ജീവിതം അവർക്ക് ബലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ശ്രീ KT Jayakrishnan മാസ്റ്ററെ പോലെ, ശ്രീ രഞ്ജിത്ത് ശ്രീനിവാസനെ പോലെ, പന്ന്യന്നൂർ ചന്ദ്രനെ പോലെയുള്ള നിരവധി നിരവധി വീരബലിദാനികളുടെ അവരുടെ മുന്നിൽ ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ രണ്ട് മുന്നണികൾക്കുമെതിരായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് മുന്നോട്ട് വരാൻ, കേരളത്തിലും BJPക്ക് ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള വലിയ പ്രേരണ ലഭിക്കുന്ന ഒരു ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ എല്ലാവരെയും ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്, നന്ദി പറയുക.